എടി ഇങ്ങോട്ട് ഇറങ്ങിക്കേ, ഇങ്ങോട്ട് ഇറങ്ങിക്കേ. നിന്നോട് ഒരുപാട് തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട് വണ്ടിയുടെ ഫ്രണ്ടിൽ ഇങ്ങനെ കാല് വെച്ചിരിക്കരുതെന്ന്.
എന്റെ പൊന്നു കിച്ചു, നീ ക്ലാസ് തുടങ്ങല്ലേ. ഈ സൈഡിൽ എയർ ബാഗുള്ള വണ്ടിയിൽ കാല് വെച്ചിരിക്കരുതെന്ന് എനിക്കറിയാം. പക്ഷെ നിന്റെ ഈ തുക്കട വണ്ടിയിൽ ഈ സൈഡിൽ എയർ ബാഗ് ഇല്ലാത്ത കാര്യം എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇരിക്കുന്നത്.
ഒരുപാട് ഡയലോഗ് ഒന്നും പറയണ്ട, നീ ഇങ്ങോട്ട് പുറത്തിറങ്ങിക്കേ. എന്നിട്ട് ഈ ഫോൺ പിടിച്ച് ഞാൻ കാര്യം പറഞ്ഞുതരാം. ഇനി നിനക്ക് കാലിന് നീട്ടി റെസ്റ്റ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ പുറകിൽ സീറ്റിൽ കിടന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല. പക്ഷെ ഒരു കാരണവശാലും വണ്ടി റോഡ് സൈഡിൽ പാർക്കിങ്ങിൽ ഇട്ടേക്കുമ്പോഴായിക്കോട്ടെ, വണ്ടി ഓടുന്ന സമയത്തായിക്കോട്ടെ, കാല് നീട്ടി ഇവിടെ ഇങ്ങനെ കിടക്കാൻ പാടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ന്യൂട്ടന്റെ മൂന്നാം ചലന നിയമം എന്താ പറഞ്ഞതെന്ന് അറിയാമോ? Every body tends to be in its state of rest or of uniform motion in a straight line unless and until it is disturbed by an unbalanced external force. അതായത് നമ്മളിപ്പോൾ റെസ്റ്റിലിരിക്കുമ്പോൾ ലോ ഓഫ് ഇനേർഷ്യ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ടിൽ നിന്ന് ഒരു ഇടി കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ബോഡി ഈ ഒരു പൊസിഷനിൽ തന്നെ ഇരിക്കാൻ നോക്കും. അപ്പോൾ സിംപ്ലി നമ്മുടെ നടുവിന് ഇങ്ങനൊരു സംഭവമാണ് കിട്ടുന്നത്. ബാക്കിൽ നിന്നൊരു പണി കിട്ടുമ്പോഴത്തേക്കും, ഒരു ഇടി കിട്ടുമ്പോഴത്തേക്കും നമ്മൾ ഈ ഒരു ഇരിപ്പിരിക്കും, പക്ഷേ നമ്മുടെ വണ്ടിയും കാലുകളൊക്കെ മുമ്പോട്ട് പോകും. അപ്പോൾ അതായത് ഇങ്ങനൊരു തള്ളലാണ് കിട്ടുന്നത്. അങ്ങനെ വരുമ്പോഴും നമ്മുടെ നടുവിന് കറക്റ്റായിട്ടുള്ള ഒരു പൊസിഷനും കാര്യങ്ങളും അല്ല ഇതെന്നുള്ളതുകൊണ്ട് തന്നെ ശരിക്കും ഒരു ഇഞ്ചുറി പറ്റിയേക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഭാവിയിൽ നടുവേദന വരുമെന്നുള്ള ആ ഒരു കൺസെപ്റ്റ് അല്ല, നമ്മുടെ നട്ടെല്ലിന് ക്ഷതം വരികയും പാരാലിസിസ് വരികയും ചിലപ്പം ഒറ്റയടിക്ക് അങ്ങ് തട്ടിപ്പോവുകയൊക്കെ ചെയ്യാം എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കണം.